Hello guys, welcome back to wonder വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്ത് പറയുന്നു? ഞങ്ങൾ നാലുപേരും എങ്ങോട്ടാണ് യാത്ര എന്ന് വെച്ചാൽ നമ്മളെ കൽപ്പറ്റ ഫ്ലവർ ഷോ തുടങ്ങിയ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവില്ലേ? അപ്പോൾ വീട്ടിൽ ബോറടിച്ചിരിക്കുന്ന ടൈമിൽ ഞാൻ പറഞ്ഞു അമ്മനോട് നമുക്കിന്ന് പുറത്ത് പോയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫ്രണ്ട്സിനെയും കൂട്ടി ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കൽപ്പറ്റയിലേക്ക്. ഞങ്ങൾ നാലുപേരേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പിന്നെ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് പോയി. കുറേ ഫ്ലവറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കഴിഞ്ഞ വർഷത്തെ അത്ര ഒരു ഇതെനിക്ക് തോന്നിയിട്ടില്ല. കഴിഞ്ഞ വർഷം എന്ന് വെച്ചാൽ ഒരുപാട് ഇതിനും കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു അവിടെ. പലതരത്തിലുള്ള ഫ്ലവേഴ്സ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഫ്ലവറുകളും അതുപോലെ ഷോപ്പുകളൊക്കെ കുറവായിരുന്നു കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം എന്ന് വെച്ചാൽ നമുക്ക് എത്ര നടന്നാലും നമുക്ക് മടുക്കൂല, അത്രമാത്രം നമുക്ക് കാണാനുള്ളൊരിതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, കുറവാണ് ഇപ്രാവശ്യം. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഫ്ലവറുകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. രസമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ രസമുണ്ടായിരുന്നു. ചില കാര്യങ്ങളൊക്കെ നല്ല സെറ്റായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ കുറേ കിളികൾ കേട്ടോ, ഇഷ്ടം പോലെ കിളികളുള്ളൊരു സ്ഥലത്ത് നമ്മൾ പോയിട്ടോ. പല തരം കളറ് എന്ന് വെച്ചാൽ പറയാൻ വയ്യ, അത്ര നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ് കിളികളുണ്ടായിരുന്നു. നമ്മളോട് കയറുമ്പോൾ അവർ വേഗം പറഞ്ഞു, വേഗം കയറി കയറി, അല്ലെങ്കിൽ കിളികൾ പാറിപ്പോവും പുറത്തേക്ക് എന്ന് പറഞ്ഞ്. എന്താ വെച്ചാൽ ആ ഒരു വാതിൽ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അത്രയും കിളികളുള്ളതുകൊണ്ട് അവർ മൊത്തം പാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ അവർ പെട്ടെന്ന് നമ്മളതിനകത്തേക്ക് കയറ്റി അവർ വാതിൽ ക്ലോസ് ചെയ്യുക ചെയ്യാറ്. അങ്ങനെ പിന്നെ നമ്മൾ തലേൻ്റെ മേലെ കൂടിയൊക്കെ ഇങ്ങനെ കിളികൾ പാറി പറന്ന് പോവുകയാണ് ഗൈസ്. ഒരുപാട് കിളികൾ എന്ന് വെച്ചാൽ മഞ്ഞയും പച്ചയും നീലയും ഓറഞ്ചും കറുപ്പും എന്തൊക്കെയോ തരത്തിലുള്ള കിളികൾ. നല്ല രസമായിരുന്നു, അടിപൊളിയായിട്ട്. ഇലകളൊക്കെ ആണെങ്കിലും നല്ല പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ട് പച്ചയും റോസും മഞ്ഞയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ സ്നേക്ക് ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ അതിൻ്റെ അടുത്തേക്കൊന്നും പോകാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മളെ താരം റോബോട്ട് ഡോഗ്, അതായിരുന്നു കേട്ടോ അവിടെ മെയിൻ എന്ന് വെച്ചാൽ. അത് നടക്കുമ്പോൾ ഭയങ്കര ഒച്ചയാട്ടോ. ആ ഒച്ചയെ തന്നെ നമ്മൾ പേടിച്ചു പോകും. അത് പിന്നെ നമ്മളടുത്തേക്ക് വരുമ്പോൾ ചാടി ചാടി വരും, നമുക്ക് ഷെയ്ക്ക് ഹാൻഡൊക്കെ തരും, ഹായ് തരും. അതൊക്കെ തരുമ്പോൾ നമുക്ക് ആ ഒരു ഇതുണ്ടാവും, എന്നാലും നമുക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. കമ്മലുകൾ ഇഷ്ടം പോലെ കമ്മലുകളുണ്ടായി, പല തരമുള്ള കമ്മലുകൾ. ഇവിടെ മെയിനായിട്ടുണ്ടാവുന്നത് അതല്ലേ, കമ്മലുകൾ. പിന്നെ ഇഷ്ടം പോലെ അച്ചാറുണ്ടായിരുന്നു, മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്, എല്ലാ അച്ചാറും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റൈഡുള്ള സ്ഥലത്തേക്ക് പോയി. ഒന്നിലും കയറിയൊന്നുമില്ല കേട്ടോ ഗൈസ്.